Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ രേവതി വർഷയ്ക്കും മറ്റുള്ളവർക്കും ചായ ആയിട്ട് വന്ന് എടുത്തു കൊടുക്കുമ്പോഴത്തേക്കും ഞാൻ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിൽ നിന്ന് മേടിച്ച് വർഷയ്ക്ക് ആ ചായ കൊടുക്കുകയാണ് ചന്ദ്രമതി. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഉള്ള ചായയൊക്കെ എടുത്ത് ഇങ്ങനെ പിടിക്കുമ്പോൾ ചേച്ചി എന്നും പറഞ്ഞു വർഷ രേവതിയെ പിടിച്ചു. അപ്പോഴേക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് തള്ള പുറകെ നിന്ന് ദേ നമ്മുടെ വർഷയെ പിടിക്കുന്നിട്ട് ശ്രുതിയെ വലിയ വീട്ടിലെ പെണ്ണാണെന്നും ഇവള് മലേഷ്യയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ അച്ഛൻ, ഇവളുടെ അച്ഛൻ അവിടുത്തെ വലിയൊരു ബിസിനസ്സുകാരനാണ്, വലിയ വലിയ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫൈനാൻസ് കമ്പനിയൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് അവിടുത്തെ ബിസിനസ്സുകാരൊക്കെ ഇവളുടെ അച്ഛൻ്റെ ഫൈനാൻസ് കമ്പനിയിൽ നിന്ന് ആ കാശ് കടം വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞ് തട്ടി വിടുക. ഇതൊക്കെ കേട്ട് ശ്രുതി പോലും അന്തം വിടുക, എപ്പോ എന്നും ചോദിച്ചു. അപ്പോൾ ഏ നൈസ് ആൻറ്റി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ മോളെ ഇരിക്ക് വാ എന്നും പറഞ്ഞു അങ്ങനെ ദേ നമ്മുടെ വർഷയെ അവിടെ ചന്ദ്രമതി പിടിച്ചിരുത്തുന്നു. അപ്പോൾ വർഷയും വളരെ ഹാപ്പി ആയിട്ട് തന്നെ അവിടെ ചെന്നിരിക്കുന്നു. രേവതി അടുത്ത് നിൽക്കുക കേട്ടോ. ചന്ദ്രമതി ആണെങ്കിൽ രേവതി നിൽക്കുന്നത് കാണുന്നത് ഇഷ്ടം ഇഷ്ടപ്പെടുന്നേ ഇല്ല. ഈ സമയത്ത് ശ്രുതിയുടെ കയ്യിൽ നിന്ന് പോവുകയല്ല. എന്താ ഇത്, ഞാൻ പോലും പറയാത്തതാണല്ലോ ആൻറ്റി ഈ പറഞ്ഞു കൂട്ടുന്നതൊക്കെ. ഷോ എൻ്റെ പൊന്നെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക. അത് മാത്രമല്ല മോളെ, മലേഷ്യയിലൊരു വലിയ ടവറുണ്ടല്ലോ, എന്താ അത്? അപ്പോൾ ശ്രുതി എന്താ അത്? അമ്മ അത് മൊബൈൽ ടവറാണോ അമ്മയെന്ന് ശ്രുതി. അതൊന്നുമല്ല പോടാ, ഒരേപോലെയുള്ള രണ്ട് വലിയ ബിൽഡിംഗ് ഇല്ലേ, അത് പ്രശസ്തമാണല്ലോ. ശ്രുതി നിന്റെ നാട്ടിലുള്ള അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ട്വിൻ ടവറാണോ ഉദ്ദേശിച്ചത്? ആ ആ ടവർ തന്നെ, അത് ഇവരുടെയാണെന്നൊക്കെ പറഞ്ഞ് തട്ടി വിടും. ഇവരുടെ ഇവക്കടെ അച്ഛൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞ് എല്ലാവരും വായും പൊളിച്ചിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. നിന്റെയോ? ചന്ദ്രമതിയുടെ വർത്തമാനം കേട്ടപ്പോൾ വാട്ട്, ആ ടവർ ചേച്ചിയുടെ അച്ഛൻ്റേതാണെന്നോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വർഷ അന്നേരം ചോദിക്കാം. രണ്ടായിരത്തി നാല് വരെ ആ ബിൽഡിംഗ് ആയിരുന്നു വേൾഡിലെ ടോളസ്റ്റ് ബിൽഡിംഗ് എന്ന് പറഞ്ഞു. ഛേ നശിപ്പിച്ച് ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ഫീറ്റ് ഉയരമുണ്ട് അതിനെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷം ഇങ്ങനെ പറയുമ്പോൾ ഇവക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ശ്രുതി പതുക്കെ ശ്രുതിയോട് പറയാം, മലേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സെന്ററുകളിൽ ഒന്നാ അതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ പറയാം. അവിടെയുള്ളൊരു വലിയ പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റ് കമ്പനി, ആ കമ്പനിയുടെ ബിൽഡിംഗ് അതെന്നും പറഞ്ഞുകൊണ്ട് വർഷ ചന്ദ്രാതിയുടെ കള്ളക്കളി മുഴുവൻ പൊളിച്ച് കൈ കൊടുത്തില്ലേ, അതിപ്പോൾ ഇവരുടേതാണെന്ന് ആൻറ്റി പറയുന്നതെന്ന് പറഞ്ഞപ്പം തെറ്റിപ്പോയതായിരിക്കും എന്ന് ശ്രുതി പറയാം. വർഷയ്ക്കൊക്കെ ചിരി വന്നിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഈ കള്ള മലേഷ്യയിൽ നിന്ന് പറഞ്ഞിരുന്നെങ്കിലേ ആൻറ്റിയെ പിടിച്ച് അവിടുത്തെ ജയിലിൽ ഇട്ടേനെന്ന് പറഞ്ഞുകൊണ്ട് വർഷ പൊട്ടിച്ചിരിച്ചു. രേവതിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. രേവതിയെ അടിച്ചു പിടിച്ചിങ്ങനെ ചിരിക്കുക. ചന്ദ്രമതി നാറി വെളുത്ത് ഇങ്ങനെ വർഷയുടെ മുന്നിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ രേവതിയുടെ മുന്നിൽ നാറി ഇങ്ങനെ ഇരിക്കുക കേട്ടോ നമ്മുടെ ചന്ദ്രമതി. വർഷ ചിരി നിർത്തുന്നില്ല, ചിരിച്ചോണ്ടേ ഇരിക്കുക. അതല്ല മോളെ, ആ ബിൽഡിങ് വാങ്ങിക്കാനുള്ള അത്രയും പണം ഇവളുടെ അച്ഛൻ്റെ കയ്യിലുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓ അങ്ങനെയാണോ എന്ന് വർഷ ചോദിച്ചു. ആ അതെ അതെ മോളെ, അതാ പറഞ്ഞതെന്നും പറഞ്ഞിരിക്കുക ഉരുണ്ട് കളിക്കുമ്പോൾ. ആ അതെ അതെ, സത്യത്തിൽ അതാ അമ്മ ഉദ്ദേശിച്ചതെന്ന് ശ്രുതി പറയാം. ഇതൊക്കെ കേട്ട് അതൊക്കെ വാങ്ങാനുള്ള കാശുണ്ടാവില്ലേ ശ്രുതി എന്ന് ചോദിച്ചു ശ്രുതിയോട്. ശ്രുതി ആ പിന്നെ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക. ശ്രുതിയുടെ കയ്യിൽ നിന്ന് മുഴുവൻ പോയി ഇങ്ങനെ നിൽക്കുക കേട്ടോ എന്നും പറഞ്ഞിട്ട് ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുന്നു. വർഷം ഇതൊന്നും കേട്ടിട്ട് ഓ വലിയ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. അപ്പം ഇവള് രേവതിയെ പോലെയല്ല, ഇവളോട് കള്ളം പറയുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ശ്രുതി ചിന്തിക്കും. അപ്പം നല്ല അറിവാണല്ലോ വർഷയ്ക്ക്. വർഷം മലേഷ്യ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല, ഞാൻ നെറ്റിൽ നോക്കി പഠിച്ചതാണെന്ന് പറഞ്ഞു നമ്മുടെ വർഷം അന്നേരം. ശരി ശരി, നീ അടുക്കളയിലോട്ട് ചെല്ല്, ഇവിടെ വായി നോക്കി നിൽക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് വീണ്ടും പറയുവാണ് ചന്ദ്രമതി. രേവതി അന്നേരം നേരെ അടുക്കളയിലോട്ട് പോയിട്ടോ. രേവതി അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ വർഷം നോക്കുക, അടുക്കള ജോലിയൊക്കെ രേവതി ചെയ്തോളും, ശ്രുതിയെ പോലെ നീയും ആ ഭാഗത്തേക്ക് പോവേ വേണ്ടാന്ന് പറഞ്ഞു ചന്ദ്രമതി. അപ്പം ഞാൻ പോയിട്ട് കാര്യമൊന്നുമില്ല ആൻറ്റി, ചൂടുവെള്ളം വെക്കാൻ പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞു വർഷ. അപ്പം അതൊന്നും സാരമില്ല, സ്വന്തമായി ജോലി ചെയ്യുന്ന നീ എന്തിനാ അടുക്കളപ്പണിയൊക്കെ എടുക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ അത് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുന്നത് രേവതി കേൾക്കുക. ശ്രുതിയും അങ്ങനെ തന്നെയാ, സ്വന്തമായി പാർലറൊക്കെ നടത്തുക, പിന്നെ എന്തിനാ അടുക്കളയിലേക്കൊക്കെ കയറുന്നേ, പാർലറിനെ എന്ത് പേരാ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. നമുക്ക് ഓരോ ദിവസം അവിടെ വരെ പോണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ പോവാന്ന് പറഞ്ഞു. ആ എന്നും പറഞ്ഞ് നിൽക്കുക നമ്മുടെ ശ്രുതി. സന്തോഷമായി സന്തോഷമായി ശ്രുതിക്ക് അവർ വരും കേട്ടോ എന്ന് പറഞ്ഞു ശ്രുതി. ആ അങ്ങനെ അവരതും പറഞ്ഞുകൊണ്ടിരിക്കുക. പഠിപ്പും വിവരവും വേറെ ജോലി ഇല്ലാത്തവർക്കൊക്കെ പറഞ്ഞിട്ടുള്ളതാ കിച്ചണെന്നും പറഞ്ഞ് നമ്മുടെ രേവതിയെ കളിയാകുക ചന്ദ്രമതി. അവൾ അടുക്കളപ്പണി എടുത്തോട്ടെ. അപ്പൊ ഇതൊക്കെ വർഷം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പം അങ്ങനെ ഒരിക്കലും പറയരുത് ആൻറ്റി, അടുക്കളയിൽ ജോലി ചെയ്യുക എന്ന് പറയുന്നതേ അത് ചെറിയ കാര്യമൊന്നുമല്ല, വലിയ ജോലി തന്നെയാ അതെന്ന് നമ്മുടെ വർഷ പറഞ്ഞു. ശ്രീകാന്ത് ഷെഫല്ലേ, എന്താ അവനും പാചകം തന്നെയല്ലേ ചെയ്യുന്നത്, അതിനെ വലിയ ടാലന്റ് തന്നെ വേണം ആൻറ്റി എന്ന് വർഷ അന്നേരം പറഞ്ഞു. രേവതിയെ കൊച്ചാക്കി വർഷയുടെ മുന്നിൽ സംസാരിക്കാൻ ചെന്നതാ കൂട്ടത്തിലെ തള്ളയുടെ മർമ്മം നോക്കി വർഷ. അപ്പൊ അങ്ങനെ നമ്മുടെ വർഷ എല്ലാത്തിനും ടോപ്പായിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. ചന്ദ്രമതിയുടെ വാ മിക്കവാറും പൂട്ടിക്കെട്ടി വെക്കേണ്ടി വരും വർഷയുടെ മുന്നിൽ. അപ്പൊ ഇത് കേട്ട് നമ്മുടെ രേവതി സന്തോഷമായിട്ട് നിൽക്കുമ്പോൾ അവിടെയും ചന്ദ്രമതി ചൂളി ഇങ്ങനെ ഇരിക്കുവാണ്, വർഷയുടെ മുന്നിലൊന്നും പറയാൻ പറ്റാതെ. അപ്പോഴാണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകാന്തെ നമുക്ക് റൂമിലേക്ക് പോകാം, കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പം അത് പിന്നെ റൂം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്താടാ മുകളിലാണോ റൂം, എന്താ വാ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചോണ്ട് പോകാൻ നോക്കുമ്പോൾ മോളെ മോളെ അതെ നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് ഇവിടേക്ക് വന്നതല്ലേ, റൂം ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ലെന്നും കുറച്ച് സമയത്തിനുള്ളിൽ റെഡിയാക്കി തരാമെന്നും പറഞ്ഞു നമ്മുടെ ചന്ദ്രമതി. ശരി ആൻറ്റി. ശ്രീകാന്തേ എനിക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്, ഷോപ്പിങ്ങിന് പോയിട്ട് അതുവഴി നമുക്ക് വീട്ടിൽ ചെന്ന് നമ്മുടെ ഡ്രസ്സൊക്കെ എടുത്തോണ്ടെങ്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി അത് കറക്റ്റാണെന്ന് പറഞ്ഞു ചന്ദ്രമതി. നിങ്ങൾ ചെന്ന് എടുത്തിട്ട് വാ, നിങ്ങൾ വരുമ്പോഴേക്കും റൂം റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചെല്ലു മക്കളെ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഏത് റൂമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ചെല്ലു മക്കളെ ചെല്ലു മക്കളെ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുക. ഈ സമയം ആൻറ്റി ഇവർക്കിപ്പോൾ ഏത് റൂം കൊടുക്കും ആൻറ്റി എന്ന് ശ്രുതി അവർ പോയി കഴിയുമ്പോൾ ചന്ദ്രമതിയോട് ചോദിക്കുക. അപ്പോൾ അത് തന്നെ ഞാനും ആലോചിക്കുന്നത്, ഇവിടെ ആകെ മൂന്ന് റൂമേ ഉള്ളൂ, മൂന്നിലും ആൾക്കാരുണ്ടല്ലോ എന്ന് ചന്ദ്രമതി പറയാം. നിന്നിങ്ങനെ ആലോചിക്കാൻ ഇവർക്കുള്ള റൂം എവിടെ പോയി ഉണ്ടാക്കുമെന്ന്. പെട്ടെന്ന് ശ്രുതി ബാ എൻ്റെ വാഷ് ചെയ്ത് ഷർട്ട് കാണാനല്ല, നീ അതെവിടെ വെച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പം ഷർട്ടോ, ആ അതെ നീ വന്നേന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയെ വിളിച്ചോണ്ട് പോവാ. വേറെ ഒന്നുമല്ല, തൻ്റെ മുറിയെങ്ങാനും പോയാലോ എന്ന് പേടിച്ച് വരാൻ പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോകുക കേട്ടോ. ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് രേവതി അതിലെ വരുന്നത്. രേവതി അതിൽ വന്നപ്പോൾ തള്ളയ്ക്കൊരു ബുദ്ധി. അപ്പോൾ രേവതിയെ പിന്നാലെ രേവതിയുടെ പിന്നാലെ പോവുക. എന്നിട്ട് അവർക്കിട്ടൊരു പണി കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പം രേവതി മുറിയിൽ ചെന്ന് ഡ്രസ്സ് മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ രേവതി അതെ ഈ മുറിയിലെ ബെഡ്ഷീറ്റ് മാറ്റി പുതിയത് വിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മുറി ഞാൻ ക്ലീൻ ചെയ്തതാ, ബെഡ്ഷീറ്റ് ഞാൻ മാറ്റി വിരിച്ചതേ ഉള്ളൂ എന്ന് രേവതി പറഞ്ഞു. ഞാൻ പറഞ്ഞത് നീ അങ്ങ് അനുസരിച്ചാൽ മതി, രാത്രി എട്ട് മണിക്കകം റൂം റെഡി ആയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അമ്മേ മുറി വാടകയ്ക്ക് വല്ലതും കൊടുക്കാൻ പോകണമെന്ന് ചോദിച്ചപ്പോൾ അതെ വാടകയ്ക്ക് കൊടുക്കാൻ പോകുക, നിന്റെ വീട്ടുകാർക്ക് തന്നെ കൊടുത്തേക്കാം, എന്താ അവരും കൂടി ഇവിടെ വന്ന് താമസിക്കട്ടെ, ആ ഒരു കുഴപ്പമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. എന്ത് പറഞ്ഞാലും ഒരു തർക്കുത്തരം. നീ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്? അമ്മേ എനിക്കൊന്നും അറിയില്ല, എന്തിനാ അമ്മ ഇപ്പൊ ഇങ്ങനെ വന്നൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ വർഷയുടെയും ശ്രീകാന്തിന്റെയും ശാന്തി മുഹൂർത്തത്തിന് ഇന്ന് സമയം കുറിച്ചു, അതുകൊണ്ട് ഈ മുറി അവർക്ക് കൊടുക്കാമെന്ന് കരുതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഏ അമ്മേ അപ്പൊ ഞങ്ങളിവിടെ കിടക്കുമെന്ന് ചോദിച്ചു. ചടങ്ങൊക്കെ നടത്തണം ശരിയാ, പക്ഷേ അമ്മേ ഈ റൂം നിനക്ക് എഴുതി തന്നെന്നാണോ നീ കരുതി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കാം. അല്ലമ്മേ ഞങ്ങൾക്കും കിടക്കണ്ടേ ഉറങ്ങണ്ടേന്ന് ചോദിച്ചു രേവതി. ഓ മഹാറാണിക്ക് ഈ മുറിയിൽ കട്ടിൽ കിടന്നാലേ ഉറക്കം വരുവുള്ളൂ എന്ന് ചന്ദ്രമതി. നീ നിന്റെ വീട്ടിൽ എങ്ങനെയാ കിടന്നതെന്ന് മറന്നുപോയോ എന്ന് ചോദിച്ചു. കുടുംബത്തിലുള്ളവരെ എല്ലാവരെയും ഒരു മുറിയിൽ പാവിരിച്ച് നേരെ നേരെയായിട്ട് കിടക്കുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. കിടക്കുന്നിടത്ത് കുറച്ച് മേലോട്ട് കയറി കിടന്നാൽ തല ചുമരിൽ ഇടിക്കും, താഴോട്ട് കിടന്നാൽ ചുമരിൽ കാലിടിക്കും. അങ്ങനെയുള്ളിടത്തല്ലേടി കിടന്നത്, കീറപ്പായിൽ കിടന്നവളല്ലേടി നീ. വലിയ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ആദ്യമായിട്ട് കട്ടിലിൽ കിടന്നു, അതിൻ്റെ അഹങ്കാരം അല്ലേടി നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ദേ ഇവിടെ കിടന്ന സുഖം പിടിച്ചു പോയി നിനക്കല്ലേ, നിനക്ക് മാറിക്കിടക്കാനെന്താ പറ്റുന്നില്ലല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മേ അമ്മ പറഞ്ഞു കഴിഞ്ഞു എന്ന് ചോദിച്ചു രേവതി. ദേ എങ്കിൽ ഞാൻ അമ്മയോടൊരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. അമ്മേ ദേ അമ്മ പറഞ്ഞത് കറക്റ്റായ കാര്യം തന്നെയാ. ഞാൻ കീറപ്പായിലാണ് കിടന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞിരുന്നത് ചെറിയ വീട്ടിൽ തന്നെയാ. ഞങ്ങൾ കിടന്നിരുന്നതും ചെറിയ മുറിയിലും ഒക്കെ തന്നെയാ. ചിലപ്പോൾ ഹോളിലും കിടക്കാറുണ്ട്. വലിയ വീട്ടിലെ വലിയ മുറികളിൽ കട്ടിലിൽ കിടക്കണമെന്നേ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലമ്മേ. പിന്നെ അമ്മ ഇപ്പൊ പറഞ്ഞത് മനസ്സ് നല്ലതാണെങ്കിൽ എവിടെ കിടന്നാലും ഉറക്കം വരും അമ്മേ. ഞാൻ എവിടെ വേണമെങ്കിലും കിടക്കാം. എനിക്ക് വേണ്ടിയല്ല ഞാൻ അമ്മയോട് പറഞ്ഞത്, സച്ചിയേട്ടന് വേണ്ടിയാണെന്ന് രേവതി അന്നേരം പറഞ്ഞു കേട്ടോ. കാർ ഓടിച്ച് ക്ഷീണിച്ചിട്ടാണ് അദ്ദേഹം വരുന്നത്. നല്ല ശരീരവേദന അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് സ്വസ്ഥമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണ്ടേന്ന് ചോദിക്കുമ്പം അതിനിവിടെ വേറെ സ്ഥലമുണ്ടല്ലോ എന്ന് പറഞ്ഞു. മുകളിൽ ടെറസിൽ കിടക്കാം, അല്ലെങ്കിൽ വിശാലമായ ഹാളിൽ കിടക്കാം, എവിടെ വേണമെങ്കിലും കിടന്നൂടെ, അവിടെ എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങാൻ പറ അവനോടൊന്നും പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോൾ അതിന് സച്ചേട്ടൻ സമ്മതിക്കും നമുക്ക് തോന്നുന്നുണ്ടോ? സമ്മതിപ്പിക്കണം, അതിനല്ലേ ഭാര്യ എന്നും പറഞ്ഞ് നീ എവിടെ ഇരിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുക. ദേ അവനോട് സൂത്രത്തിൽ സംസാരിച്ച് നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നീ നേടിയെടുക്കുന്നുണ്ടല്ലോ, അതുപോലെ സംസാരിച്ചേ അവനെ കൊണ്ട് നീ ഒന്ന് സമ്മതിപ്പിച്ചെടുക്ക എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ രേവതിയെ കുത്തുമ്പോ ഞാൻ ഇക്കാര്യം ഇപ്പൊ തന്നെ സച്ചേട്ടനോട് പറയാമെന്ന് പറഞ്ഞ് രേവതി ഫോൺ എടുത്ത് വിളിക്കാൻ പോകുമ്പോഴത്തേക്കും ചന്ദ്രമതി പേടിച്ചു. അയ്യോ ഇനി വിളിത് പറഞ്ഞു കൊടുക്കുക, എടി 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 വിളിച്ചെന്നും പറയണ്ട, അവൻ വരുമ്പോൾ പറഞ്ഞാൽ മതി, രാത്രി അവൻ വന്നതിന് ശേഷം സാവധാനം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞിട്ട് അവൾ നമ്മുടെ കുടുംബത്തെ പറ്റി അല്ലെങ്കിൽ എന്ത് കരുതുമെന്നൊക്കെ ചോദിക്കുക. അങ്ങനെ ചന്ദ്രമതി രേവതിയെ ഇതാക്കുവാണ്. ഡേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലേ അപമാനിക്കപ്പെടുന്നത് സച്ചിയുടെ അച്ഛനാണെന്നൊക്കെയാണ് ചന്ദ്രമതി പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അത് നിനക്ക് സഹിക്കുമോ? സഹിക്കത്തില്ലല്ലോ. അപ്പം നീ ഇത് ചെയ്യണം, ശ്രീകാന്തിനെയും വർഷയെയും നമ്മൾ നന്നായിട്ട് തന്നെ നോക്കണം. ദേ എല്ലാവരോടും സംസാരിച്ച് സമ്മതിപ്പിച്ച് വളരെ കഷ്ടപ്പെട്ട ഞാൻ രണ്ടുപേരെയും ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, അത് നിനക്കറിയാവല്ലോ അല്ലേ? പിന്നെ അല്ല നീയും അവർക്ക് വേണ്ടി ഒരുപാട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം, ഞാനത് മറന്നു പറഞ്ഞല്ല കേട്ടോ. എന്തായാലും അവരിവിടെ വന്നല്ലോ, ഏ വന്ന ഉടനെ തന്നെ അവർ തിരിച്ചു പോകുന്ന ഒരു സ്ഥിതി അത് ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് ചന്ദ്രമതി സോപ്പിട്ട് പറയുക. അവർ രണ്ടുപേരും സന്തോഷത്തോടെ കഴിയണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ ഇല്ലയോ? അപ്പോൾ എനിക്ക് ആഗ്രഹമില്ലാതിരിക്കും അമ്മയെന്ന് രേവതി ചോദിക്കുമ്പോൾ ഈ വീട്ടിൽ ആദ്യം വന്ന മരുമകൾ നീയാണ് അല്ലേ? എല്ലാം നോക്കേണ്ടതും നീ തന്നെയാ. ശാന്തി മുഹൂർത്തത്തിന് നാള് കുറിച്ചല്ലോ, അത് നടത്തണ്ടേ എന്ന് ചോദിച്ചേ. പിന്നെ മുറി മാറിക്കൊടുത്തേ പറ്റൂ രേവതി, അല്ലാതെ സമ്മതിക്കില്ല ഞാൻ. അപ്പൊ ശരി തന്നെ അമ്മേ, പക്ഷെ സച്ചിയേട്ടൻ അവനെ കാര്യങ്ങൾ പറഞ്ഞ് നീ മനസ്സിലാക്കി കൊടുക്കണം, അതിനാ നിന്റെ കഴിവ്, നീ തന്നെ അവനോട് സംസാരിക്കണം, നീ തന്നെ അവനോട് സംസാരിച്ച് സമ്മതിപ്പിക്കാൻ പറഞ്ഞു. ഞാനോ? നീയല്ലേ അവന്റെ ഭാര്യ, നീ പറഞ്ഞ അവൻ കേൾക്കും, ഉറപ്പായിട്ടും കേൾക്കും എന്നും പറഞ്ഞ് ചന്ദ്രമതി റൂട്ട് മാറ്റി പിടിക്കുക രേവതിയുടെ മുന്നിൽ. എന്നിട്ട് രേവതി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക കേട്ടോ, രേവതി എന്താ ചിന്തിക്കുന്നതെന്ന്. രണ്ട് മൂന്ന് ദിവസത്തേക്കല്ലേ രേവതി, അത് കഴിഞ്ഞ് ഞാൻ രവിയേട്ടനോട് സംസാരിച്ച ഒരു തീരുമാനത്തിലെത്താമെന്ന് ചന്ദ്രമതി പറയുക. പിന്നെ നീ സച്ചിയോട് സംസാരിച്ച് സമ്മതിപ്പിച്ചേ പറ്റുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. ആ ശരി അമ്മേ, ഞാൻ സംസാരിച്ചോളാമെന്ന് പറഞ്ഞു. ഏതായാലും സന്തോഷവതിയായി ചന്ദ്രമതി മടങ്ങുക. എന്നിട്ട് തിരിച്ചു വന്ന്, രേവതി മാല കെട്ടാൻ വെച്ച പൂക്കളൊക്കെ കാണുമല്ലോ ഇവിടെ, ഇല്ലെങ്കിൽ നിന്റെ കടയിൽ നിന്ന് കുറച്ച് പൂവൊക്കെ ഒന്ന് വരുത്തിക്കോ, എന്നിട്ട് കാര്യങ്ങളൊന്ന് ചെയ്യണം, കാശ് ഞാൻ തരാം, ഈ മുറി നീ നന്നായി അലങ്കരിക്കണം കേട്ടല്ലോ ആന്ന് പറഞ്ഞു. ശരി എന്നാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോകുന്നു. രേവതി ഇവിടെ ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രി നമ്മുടെ രേവതി വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കുക. ചന്ദ്രമതി അന്നേരം വന്നു കേട്ടോ, ഇതൊക്കെ നോക്കുവാണേ. എന്നിട്ട് ഓടിച്ചെന്നതേ, രേവതി അതെ നീ പാല് ചൂടാക്കിയില്ലേന്ന് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാക്കിയാൽ മതി, അമ്മ തന്നെയല്ലേ എന്നോട് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ പറഞ്ഞിരുന്നല്ലേ എന്നും ചോദിച്ച് എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി സോപ്പിടുക രേവതിയെ. ഇങ്ങനെ വന്ന് മൊത്തത്തിലൊക്കെ നോക്കി ചന്ദ്രമതിക്ക് കാര്യം കാണണമല്ലോ. ആ പിന്നെ അത് പിന്നെ പാലിൽ ബദാം, പിസ്ത, മുന്തിരി, കുങ്കുമപ്പൂവ് ഒക്കെ അരച്ച് ചേർക്കണം കേട്ടോ. വർഷ വലിയ വീട്ടിലെ പെണ്ണോ, സാധാരണ രീതിയിൽ പാല് കൊടുത്താലൊന്നും പോരാ എന്ന് ചന്ദ്രമതി പറയുവാണേ. രേവതി ഇതൊക്കെ കേട്ടോണ്ട് നമ്മൾ മോളിൽ നിൽക്കുക. സച്ചി വന്നില്ലല്ലോ അല്ലേ? അപ്പൊ ഇല്ല വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ, ഞാൻ പറഞ്ഞതൊന്നും നീ മറക്കണ്ട എന്ന് പറഞ്ഞ രേവതി ഒരു മൂളല്. അപ്പോൾ ചന്ദ്രമതിക്ക് മര്യാദയ്ക്ക് പറയാനും അറിയാം. ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയമായപ്പോഴേക്കും സച്ചി വന്നു. സച്ചി വന്നപ്പോൾ രേവതി അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ് കാണുന്നത്. ഫുൾ ടൈം അടുക്കളയിൽ തന്നെയാണല്ലേ എന്ന് ചോദിച്ചു. ഭക്ഷണം കഴിക്കണ്ടേ സച്ചേട്ടാ? അല്ല എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. ഒരു സ്ട്രോങ് ബ്ലാക്ക് ടീ കിട്ടിയാൽ കൊള്ളാമായിരുന്നു. അതിനെന്താ, ഞാൻ ഇപ്പം ഇട്ട് തരാമല്ലോ എന്ന് പറഞ്ഞു രേവതി അടുക്കളയിലേക്ക് പോകുമ്പോൾ നമ്മുടെ സച്ചി നേരെ റൂമിലേക്ക് ചെല്ലുക. ചെന്ന് കയറി റൂം കണ്ട് രേ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ സച്ചി. ഉയ്യോ ഭയങ്കര സന്തോഷമായി. ഇതെല്ലാം ഇങ്ങനെ നോക്കി നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇതൊക്കെ കണ്ടും കേട്ടും അങ്ങനെ ഓരോ പൂമാലകളിലും പിടിച്ചും അതുപോലെ കണ്ണാടിയിൽ ചെന്നൊക്കെ നോക്കിയും സച്ചി ഇങ്ങനെ വളരെ ഹാപ്പിയോടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് കയറി വന്നു. രേവതി അങ്ങ് കയറി വന്നപ്പോൾ എന്താ രേവതി ഇത്, എന്താ ഞാൻ ഈ കാണുന്നതെന്ന് ചോദിച്ചു. മുറി നീ അങ്ങ് പൂന്തോട്ടം ആക്കിയല്ലോ, എന്താ സംഭവം, നമ്മുടെ മുറി തന്നെയാണോ ഇതെന്ന് സച്ചി ചോദിക്കുക. രേവതി പേടിച്ച് നിൽക്കുക കേട്ടോ. അല്ല നീ തന്നെയാണോ ഇതൊക്കെ ചെയ്തത്? ആണോ? അപ്പോൾ ഞാൻ തന്നെ ഇതൊക്കെ ചെയ്തത്, പിന്നെ ആരാ സച്ചിയേട്ടാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി മനസ്സിലായി, എൻ്റെ ഉള്ളിൽ നിൻ്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായെന്ന് സച്ചി രേവതിയോട് പറയുക. അപ്പോൾ കുറച്ച് നാളെ വഴക്കടിച്ച് നമ്മൾ പിരിഞ്ഞിരുന്നു, ഇപ്പോൾ വീട്ടിലെത്തി. ആ ആ പിരിഞ്ഞിരുന്നതിൻ്റെ നഷ്ടം തീർക്കാനല്ലേ ഇങ്ങനൊരു സെറ്റപ്പൊക്കെ ഒരുക്കിയെന്ന് ചോദിക്കുമ്പം എന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുക. ആ ഇത് നല്ലൊരു ടെക്നിക്കാട്ടോ എന്ന് പറഞ്ഞപ്പം ഏയ് അതൊന്നും അല്ല സച്ചിയേട്ടാ, ഇത് ഫസ്റ്റ് നൈറ്റ്. ആ അത് തന്നെ, ആ ഫസ്റ്റ് നൈറ്റിൽ എന്നുള്ളത് പോലെ തന്നെയാണല്ലോ മുടി റക്കറ്റ് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുക സച്ചി. അങ്ങനെ പൂവൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. മുമ്പൊക്കെ വഴക്കടിച്ച് കുറച്ച് ദിവസം പിണങ്ങി നിന്നതിന് ശേഷം വീണ്ടും നമ്മൾ മിണ്ടുമൊക്കെ ചെയ്യുമല്ലോ. ഏ അന്നൊന്നും നീ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നൊക്കെ സച്ചി പറയുക. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്ത് തോന്നിയെന്നൊക്കെ ചോദിച്ചു സച്ചി രേവതിയോട്. രേവതി പേടിച്ച് നിൽക്കുക പാപം. ആ കട്ടിലേക്ക് സച്ചി ഇരുന്നപ്പോഴേക്കും എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് സച്ചി പറയുവാണേ. അങ്ങനെ പൂവെടുത്ത് നമ്മുടെ രേവതി അവിടെ വിരിച്ചിട്ടിരുന്ന കുറച്ച് റോസാപ്പൂ എടുത്ത് നന്നായിട്ട് സ്മെല്ല് ചെയ്തിട്ട് അത് നമ്മുടെ രേവതിയുടെ ദേഹത്തേക്ക് ഒരു ഏറ്. ഇതൊരു വല്ലാത്ത സർപ്രൈസായി പോയി കേട്ടോ എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ സച്ചി രേവതി വിളിക്കും, ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് ഇരിക്കുന്നു പറഞ്ഞ് രേവതിയെ പിടിച്ച് അടുത്തിരുത്തുമ്പോൾ സച്ചിട്ട് വിടാൻ പറഞ്ഞു രേവതി. ഉം നാണമൊന്നും വേണ്ട കേട്ടോ, വന്ന് ഇരുന്നേന്ന് പറഞ്ഞ പൂവൊക്കെ ഇങ്ങനെ എടുത്ത് എറിയുമ്പോൾ സച്ചിട്ടാ ആ പൂ അവിടെ വെച്ചിട്ട് എഴുന്നേക്കാൻ പറഞ്ഞു. എഴുന്നേക്കില്ല ഞാൻ, എഴുന്നേക്കില്ല എന്ന് പറഞ്ഞു സച്ചി. ഇങ്ങനെ നോക്കിയാ ആർക്കെങ്കിലും എഴുന്നേക്കാൻ പറ്റുമോ രേവതി, നീ ഇവിടെ ഇരിക്കുക ഇരിക്കാൻ പറഞ്ഞു. സച്ചിയെ വിളി സച്ചി രേവതിയെ പിടിച്ചിരുത്താൻ നോക്കുമ്പോൾ സച്ചിട്ട് എഴുന്നേക്ക എഴുന്നേക്കല്ലേ പറഞ്ഞ് എഴുന്നേക്കെന്നും പറഞ്ഞ് പാവം പിടിച്ച് എഴുന്നേപ്പിച്ച് മാറ്റി നിർത്തി. അപ്പോഴും സച്ചി വഴക്കടിച്ച് പിണക്കം തീരുന്നതിന് ശേഷം ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമെങ്കിലേ ഞാൻ കൂടെ കൂടെ നീയായിട്ട് വഴക്കൊക്കെ അടിക്കായിരുന്നു, എനിക്ക് ഇഷ്ടമാ എന്നൊക്കെ സച്ചി പറഞ്ഞു കേട്ടോ. അപ്പോഴും രേവതി പേടിച്ചിങ്ങനെ നിൽക്കുക പാവം. പൂവിനൊക്കെ എന്താ ഒരു വാസന എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുന്നേ. ഞാനിപ്പോൾ ഏതോ ഒരു ലോകത്തെത്തിയതുപോലെ ഉണ്ടല്ലോ രേവതി, എനിക്കാണെങ്കിൽ എന്തൊക്കെയോ തോന്നുവാണെന്നൊക്കെ സച്ചി ഇങ്ങനെ പറഞ്ഞു. ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞ് രേവതിയെ വലിച്ചങ്ങ് അടുത്തേക്ക് നിർത്തുമ്പോൾ സച്ചേട്ടാ ഇതൊന്നും നമുക്ക് വേണ്ടി ഒരുക്കിയതല്ല എന്ന് പറഞ്ഞു. പിന്നെ ആർക്ക് വേണ്ടി ഒരുക്കിയതാണെന്ന് നേരെ സച്ചി ചോദിച്ചു. ശ്രീകാന്തിൻ്റെയും വർഷയുടെയും ഫസ്റ്റ് നൈറ്റ് അല്ലേ ഇന്നും ചോദിച്ചപ്പോഴേക്കും സച്ചി ഞെട്ടി. അവർക്ക് വേണ്ടിയിട്ടാ മുറിയൊക്കെ അലങ്കരിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് വേണ്ടിയോ, അവർക്ക് വേണ്ടി എന്തിനാ നമ്മുടെ മുറി ഒരുക്കിയതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുമ്പോൾ പതുക്കെ സച്ചിയേട്ടാ ദേഷ്യപ്പെടാതെ എന്ന് രേവതി സച്ചിയോട് പറയുക കേട്ടോ. ഇവിടെ ആകെ മൂന്ന് മുറിയല്ലേ ഉള്ളൂ, അവർക്ക് കൊടുക്കാൻ വേറൊരു മുറി ഇല്ലല്ലോ, അതിന് ഈ മുറി തന്നെ കൊടുക്കണോ, നീ എന്തിനാ ഇതൊക്കെ ചെയ്തതെന്ന് സച്ചി ചോദിക്കുക. അമ്മ പറഞ്ഞത് കൊണ്ട് ചെയ്തതാണെന്ന് പറഞ്ഞപ്പോ അമ്മ പറയുന്നല്ലേ നീ ചെയ്യുമെന്ന് ചോദിച്ചു. എന്താ നീ വിചാരിച്ച് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു സച്ചി ദേഷ്യപ്പെട്ടു. ആ പെരിച്ചാഴികളെ വീട്ടിൽ കയറ്റിയത് തന്നെ തെറ്റാ, ഒടുക്കം ദേ എൻ്റെ മുറി വേണമെന്നും കൂടെ പറഞ്ഞു. അപ്പോൾ ഒന്ന് ദേഷ്യപ്പെടാതെ സച്ചേട്ടാ, രണ്ടിൻ്റെ ഫസ്റ്റ് നൈറ്റ് അല്ലെങ്കിൽ ഇവിടെ ലാസ്റ്റ് നൈറ്റ് നടക്കാൻ പോണേ, എടാ ഓടിപ്പോയനെന്നും പറഞ്ഞുകൊണ്ട് ഓടി ദേ അങ്ങോട്ടേക്ക് പോവാ. അപ്പൊ രേവതി സച്ചേട്ടാന്ന് പറഞ്ഞ് പിന്നാലെ ചെല്ലുന്നു. അപ്പോഴത്തേക്ക് ശ്രുതിയും ശ്രുതിയും വന്നു. എന്താടാന്ന് ചോദിച്ചു. നീ നീ നിന്നെയല്ല ഞാൻ വിളിച്ചത്, ഞാൻ വിളിച്ച മറ്റവനെ അവനെന്തേന്ന് ചോദിച്ചു. സച്ചി ഇറങ്ങി ചെന്നിട്ട് എടാ ഓടിപ്പോയരെന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുമ്പോൾ എന്തിനാണ് നീ ഇങ്ങനെ കിടന്ന് അലറുന്നതെന്ന് ചോദിച്ചു. ചന്ദ്രമതി വരുവാ, അവൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ എന്തിനാ എൻ്റെ മുറി അലങ്കരിച്ചത്, അത് നിനക്ക് എന്തിനാണെന്ന് അറിയില്ലേ, നിന്റെ ഭാര്യ നിന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു ചന്ദ്രമതി. അപ്പൊ അതിനോട് പറഞ്ഞു, ഓടിപ്പോയ രണ്ടുപേരെ നിങ്ങൾ എൻ്റെ മുറിയിൽ കിടത്തി താരാട്ട് പാടി ഉറക്കാൻ പോവാണെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ എന്തോന്ന് അവരുടെ ഫസ്റ്റ് നൈറ്റ് നടത്താൻ എൻ്റെ മുറിയെ കിട്ടിയോളൂ എന്നാ ചോദിച്ചത്. ചന്ദ്രമതി ഒന്നിനെ രേവതി തുറച്ചു നോക്കുക, വീട്ടിൽ പോലും അവരെ കയറ്റരുതെന്ന് പറഞ്ഞാ ഞാൻ, എന്നിട്ടിപ്പോ എൻ്റെ മുറിയിൽ കയറ്റി താമസിപ്പിക്കാൻ പോവാണോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടപ്പോൾ രേവതി എന്താ ഇതെന്ന് ചോദിച്ചു ചന്ദ്രമതി രേവതിയോട്. ഇവനെ കുത്തിവിട്ടിരിക്കുകയാണോ നീ എന്നൊക്കെ ചോദിച്ചപ്പം ഇവളോടല്ല എന്നോട് നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു സച്ചി. അന്നേരം ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ എൻ്റെ മുറി ഒരുക്കിയെന്ന് ചോദിച്ചു. അപ്പൊ സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടാനും മാത്രം ഇവിടെ ഒന്നും ഒരു ഉണ്ടായിട്ടില്ല, പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ് വന്നവർക്കുള്ള ചടങ്ങ് നടത്തണ്ടേ എന്ന് ശ്രുതി ചോദിക്കുമോ, പൗഡറായിട്ടെത്തി ഈ ചടങ്ങ് നടത്താൻ എൻ്റെ മുറിയെ കിട്ടിയുള്ളൂ എന്ന് ചോദിച്ചു സച്ചി. അപ്പൊ സച്ചിയേട്ടാ വാന്ന് പറഞ്ഞ് രേവതി വിളിച്ചപ്പോൾ നീ വിടാൻ പറഞ്ഞു. അപ്പൊ നീ നീ ഇങ്ങനെ ഒച്ച വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നിന്റെ മുറി പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, ചടങ്ങ് നടത്താൻ മാത്രം മതി, അത് കഴിയട്ടെ, ഞാൻ വേറെ മുറി ഏർപ്പാട് ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ മുറിയൊന്ന് ശ്രുതി നിൽക്കുമ്പോൾ ചടങ്ങ് എൻ്റെ മുറിയിൽ നടത്താൻ പറ്റില്ലെന്നാ പറഞ്ഞതെന്ന് സച്ചി. അപ്പം സച്ചി ഒരു ദിവസത്തേക്കല്ലേ ആ മുറി ഒന്ന് കൊടുത്താൽ ഇപ്പം എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പം കരുണ പ്രഭോ ഒരു ദിവസത്തേക്കല്ലേ, നിനക്ക് എൻ്റെ മുറി കൊടുത്താൽ എന്താന്ന് സച്ചി ശ്രുതിയോട് ചോദിക്കുക. എൻ്റെ മുറി തന്നെ കൊടുത്താൽ നിർബന്ധമാണോടാന്ന് ചോദിച്ചു. എന്താടാ നീ ഒന്നും മിണ്ടാത്തത്, അതാ എന്താ നേരം ആ കണ്ണാക്കിലേക്ക് ഇറങ്ങിപ്പോയെന്ന് ചോദിച്ചു സച്ചി അവറ്റകളെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുക. അപ്പം നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ശ്രുതി ബാ വന്നേ, എനിക്ക് ഉറങ്ങണം, എനിക്ക് രാവിലെ പാർലറിൽ പോകാനുള്ളതാണെന്ന് പറഞ്ഞു. ഏ പാർലറിൽ പോകുന്ന ഞാനല്ലേ? ആ നിനക്ക് പാർലറിൽ പോകണം, എനിക്ക് ഷോറൂമിൽ പോകണം, ഉറക്കം വരുന്നു, നീ വാന്ന് പറഞ്ഞു ശ്രുതി ശ്രുതിയെയും വിളിച്ചോണ്ട് അവിടെ നിന്ന് പോണു. രണ്ടുപേരും കൂടെ ജീവനും കൊണ്ട് ഓടി. ഈ സമയത്ത് ചന്ദ്രമതി ഹോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക, മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴും ചന്ദ്രമതി രേവതിയാണ് തുറിച്ചു നോക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ.